ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് നിങ്ങളിൽ ചിലർ തന്ന കമൻസാണെന്ന് തന്നെ പറയാം. കുറച്ച് നാൾ മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. എന്റെ ഉമ്മ തന്നൊരു അറിവ് പ്രകാരമാണ് ഞാനത് നിങ്ങൾക്കും ആ അറിവ് നിങ്ങൾക്കും പകർന്ന് തന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ തീരെ മെലിഞ്ഞവരായി കഴിഞ്ഞാലും ഭക്ഷണം കഴിക്കാണ്ട് അങ്ങനെ ഉണ്ടാവില്ല. കുട്ടികൾ മുതൽ പിടിച്ചിട്ട് വലിയ ആൾക്കാർക്ക് വരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്സായിരുന്നു. എന്താന്ന് വെച്ചാൽ മെലിഞ്ഞവർ എങ്ങനെ എത്രയും പെട്ടെന്ന് തടിച്ച് ഉഷാറാവാം, സൗന്ദര്യമുള്ള പുഷ്ടിപ്പുള്ള ശരീരം എങ്ങനെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അതിനെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു, ഒരു ലേഹ്യം ഉണ്ടാക്കുന്ന അതിനെക്കുറിച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ ഇടയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത്ത പിന്നെ ഇത് ശരിക്കും അതിൽ ഒരു മ്യൂസിക് ഇട്ടതിനെ കൊണ്ട് ശരിക്കും എന്റെ സംസാരം കേൾക്കാത്തതിനെ കൊണ്ട് നിങ്ങൾ വീണ്ടും അത് റിപ്പീറ്റ് വീണ്ടും വീഡിയോ ചെയ്യുമെന്ന് വരെ സ്ത്രീകൾ തന്നെ ചോദിച്ച് വന്നവരുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ അതേപോലെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് എന്നാൽ വിൽക്കുവോ സെയിൽ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വിറ്റിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കൂടുതൽ ആയിട്ട് തന്നെ ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ചിട്ട് തന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങളെ നമ്പർ തരുമോ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ സെയിൽ ചെയ്യുമോ വിൽക്കുമോ, നമ്മൾ വാങ്ങിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പം ഞാൻ അതിൽ കമൻറ്റിന് റീപ്ലൈ കൊടുത്തു. ഒന്നോ രണ്ടോ പേർക്കായിട്ട് എനിക്ക് അങ്ങനെ അത് നഷ്ടമല്ലേ, അത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും അത് നഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നോ രണ്ടോ പേർക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നതല്ല, ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കോണ്ടാക്ട് നമ്പർ തരൂ, ഞങ്ങളെല്ലാവരും വാങ്ങും എന്നുള്ള ഒരു പിന്നെ അത് എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്താക്കി നമ്പർ കൊടുത്തു. നിങ്ങളോട് ഞാൻ ഉള്ള കാര്യം മനസ്സ് തുറന്നാണ് ഞാൻ പറയുന്നത്. എനിക്കങ്ങനെ ഒരു പത്ത് നമ്പറൊന്നും ഇല്ല കേട്ടോ, എന്റെ ഒരൊറ്റ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ എന്താക്കി ഈ നമ്പർ പിന്നെ ഞാൻ അത് കമൻറ്റിന്റെ അടിയിൽ ഞാൻ വെച്ച് കൊടുത്തു. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കുറച്ച് ആളായി കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ വാട്സപ്പ് മുഖേന നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി, ഞാൻ പിന്നെ തരാം, വിൽക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് അതിന്റെ റേറ്റും കാര്യങ്ങളും അതെല്ലാം പറഞ്ഞിന്. സത്യം പറഞ്ഞാൽ വരെ ഈ ഇൻട്രസ്റ്റ് കണ്ടിട്ടാണ് ഞാനിന്ന് സെയിൽ ചെയ്യാന്നുള്ള ഒരു ഇതിലേക്ക് വന്നത് കേട്ടോ. ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇടും എന്നല്ലാണ്ട് ഞാൻ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ആ നമ്പർ വല്ലാത്തൊരു വിനയായി എന്നുള്ളതാണ് നമ്പർ അവിടെ ഞാൻ കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം എത്രയാ റേറ്റ്, എത്രയാ, എങ്ങനെയാ, ശരിക്കൊന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയാ ഉണ്ടാക്കുന്നത്, അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് വന്നിരുന്നു. പക്ഷേ പുരുഷന്മാർ, ഞാൻ പറയട്ടെ, അത്രയും ഇവിടെ എന്റെ ഫോണിന് എന്റെ ഹസ്ബൻഡ് ഇപ്പം അന്ന് ഒന്ന് ഗൾഫിൽ പോയത്, ഇത്ര നാളും ഇവിടെ എന്റെ അടുത്തുണ്ടായിരുന്നു, ലീവിന് വന്നത് തന്നെയാണ്, ഇത്ര നാളും എന്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ എന്റെ ഈ ഫോണിന് എന്റെ ഹസ്ബൻഡും ഞാനും തമ്മിൽ അങ്ങനെ ഒരു ഒളിമറ ഇല്ല കേട്ടോ.
ലോക്ക് എൻ്റെ ഹസ്ബൻഡിനും അറിയുന്നതാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞ എപ്പോൾ ഇതായി കഴിഞ്ഞാലും പിന്നെ ഓരോ എടുത്തിട്ട് എൻ്റെ ഫോണും എടുത്ത് ഉപയോഗിക്കും, എല്ലാം ചെയ്യുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങൾ എന്ത് കണ്ടിട്ട് നിങ്ങൾ ഞാൻ നല്ല ഉദ്ദേശം വിചാരിച്ചിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് നമ്പർ തന്നത്. ലാസ്റ്റിൽ ഞാൻ ആ നമ്പർ അതിൽ നിന്ന് ഡിലേറ്റ് ആക്കി കളഞ്ഞു എന്നുള്ളതാണ്. ഡിലേറ്റ് ആക്കി കളഞ്ഞു. ഇങ്ങനെ വേണ്ടാത്തത് വന്ന് എന്താ പറയുക, വാട്സപ്പിൻ്റെ അകത്ത് വന്നിട്ട് മെസ്സേജ് വിടുന്ന ആൾക്കാരെ ബ്ലോക്ക് ചെയ്യുകയും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദയവ് വിചാരിച്ചിട്ട് നിങ്ങൾ വേണ്ടാത്തതൊന്നും മനസ്സിൽ വിചാരിച്ചിട്ട് എന്നോട് ഇങ്ങനത്തെ പെരുമാറ്റം പെരുമാറില്ല എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എൻ്റെ വീട്ടുകാർക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഇത് എൻ്റെ മക്കൾ മുഖാന്തരമാണ് ഞാനിതിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾ മുഖാന്തരമാണ് ഞാനിതിൽ വന്നത്, എൻ്റെ മക്കളൊരു ഇഷ്ടപ്രകാരമാണ് ഞാൻ വന്നത്. എൻ്റെ ഹസ്ബൻഡിനും ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ വരിക എന്ന് പറഞ്ഞ തീരെ ഒരു ഇഷ്ടമില്ലാത്ത ആൾ തന്നെയായിരുന്നു. പിന്നെ ഈ മക്കളുടെ ഒരു ഇഷ്ടത്തിന് വന്ന് ജസ്റ്റ് ചെയ്യാനൊന്ന് വന്ന് പിന്നെ കുറേ നാളും ഇവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ നമ്മളെ ഒരു സന്തോഷമല്ലേ, നമ്മളാ ഒരു ഇതല്ലേ എന്നുള്ള ഒരു ലിമിറ്റ് കുറച്ച് ലിമിറ്റേഷൻസ് തന്നെ ഉണ്ട്. അതിന് കണക്കായിട്ടുള്ള വീഡിയോസ് ചെയ്തോ എന്നുള്ള ആ ഒരു ഇത് തന്നത് കൊണ്ട് മാത്രം, അവരെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിതിൽ വന്നത്. പൊന്നു മക്കളെ, അത് വെച്ചിട്ട് നിങ്ങൾ മുതലെടുത്തിട്ട് എൻ്റെ ഈ കുടുംബം വഴിയാധാരാക്കരുതെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കമൻറ്റ് വേണമെങ്കിൽ ഞാൻ ഓരോരുത്തർ പേരും വെച്ച് ഞാനിവിടെ വാട്സപ്പിൻ്റെ അകത്ത് വന്ന പിന്നെ വോയിസ് ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ പിന്നെ ടൈപ്പ് ചെയ്ത് അതായി കഴിഞ്ഞാലും മെൻഷൻ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അവരെ പേര് വെച്ചിട്ട് വേണമെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്യാം. വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ കാണിക്കുന്ന നെറികേട് നമ്മളും അതുപോലെ തന്നെ തിരിച്ച് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു പെണ്ണിൻ്റെ നമ്പർ കിട്ടുമ്പോഴേക്ക് എന്താകുന്ന നമ്മൾ മനസ്സുകൊണ്ട് നമ്മളെന്താ വിചാരിക്കുന്നത്? അവർക്ക് അത് വേണമെന്ന് പറയുന്നവരുണ്ട്, സത്യസന്ധമായിട്ട് പറഞ്ഞ് വന്നവരുമുണ്ട്, സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, ഇല്ലാന്നല്ല ഉണ്ട്, വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. എൻ്റെ എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ ആർക്കും സെയിൽ ചെയ്തിട്ടില്ല, ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ അനുഭവം വന്നതുകൊണ്ട് എന്താ പറയുക, രാവിലെ പിന്നെ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റിന് വേണമെങ്കിൽ അതിനെ പറ്റിയിട്ടല്ലേ സംസാരിച്ചിട്ട് ഇടുക. ഇത് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും അല്ലെങ്കിൽ പല മാതിരത്തെ ഇതോ ഇതെല്ലാം വായിച്ചു നോക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ സിറ്റുവേഷൻസും നമ്മൾ എങ്ങനെയാ ഇതെല്ലാം ഒരാളെ ഇട്ടിട്ട് ഇടങ്ങേറാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ നല്ല കാര്യങ്ങളാണോ? അത് കണ്ടിട്ട് ഇങ്ങനെ സന്തോഷിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണോ? ഞാനറിയുന്നില്ല.
ഒരുപാട് വിഷമിച്ച അവസ്ഥയായിരുന്നത്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പോഴും ഞാൻ ആ നമ്പറുകൾ, എല്ലാ നമ്പറും എനിക്ക് വരുന്ന എല്ലാ നമ്പറുകളും ഞാൻ എന്താക്കുന്നത് ബ്ലോക്ക് ചെയ്യാണ് കേട്ടോ. ഞാൻ ഒരാൾക്കും ഞാൻ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നും ഞാൻ സെയിൽ ചെയ്യുന്നുമില്ല, ഞാൻ ഒരു കച്ചവടത്തിനും ഇല്ല, ഒന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞ ഈ വീഡിയോസ് ആയി കഴിഞ്ഞാലും എൻ്റെ വീടായാലും മക്കളായാലും ഇതിന് തന്നെ സമയം കിട്ടുന്നില്ല, നോക്കി നടത്താൻ എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പം നിങ്ങളെ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് ഞാൻ വെറുതെ ഞാനും പറഞ്ഞു പോയി, ആ എന്നാൽ പിന്നെ ഒരു ഉപകാരമല്ലേ എന്നുള്ള ആ ഒരു ഇതിൽ ഞാനും പറഞ്ഞു പോയതാണ്. പക്ഷെ ഇതിങ്ങനെ ഒരു വിനയ ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്താ പറയുക, ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മളെ സത്യസന്ധത നിങ്ങൾ മുതലെടുത്തിട്ട് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് വല്ലാത്ത ഒരു വിഷമം തന്നെയാണ് കേട്ടോ. ഏഹ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കളവായിട്ടൊന്നല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളതും എല്ലാ കാര്യങ്ങളും. എന്നിട്ട് നമ്മൾ നമ്മൾ അങ്ങോട്ട് വിചാരിക്കുന്നതല്ലേ ശരി തന്നെയാണ്, സോഷ്യൽ മീഡിയ തന്നെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, പിന്നെ നല്ലതും അല്ലാത്ത എല്ലാം ഉണ്ട്, അതെല്ലാം നമ്മൾ അറിയണം എന്നുള്ളത് തന്നെയാണ്. നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം വരും. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുമോ മനുഷ്യന്മാർ? ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ഞാൻ ചെയ്തത്? അറിയാൻ പാടില്ല എന്നിട്ടാ ചോദിക്കുന്നത്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്തായി കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലാണ്ട് വേറെ ഒരു രീതിയിൽ ഞാൻ വീഡിയോസ് ആയാലും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇതുവരെയും ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ഒരാളെ ഇടങ്ങേറാക്കുന്നതിന് ഒരു പരിധിയില്ലേ? ഏഹ് ദയവ് വിചാരിച്ച് എൻ്റെ കുടുംബം കുളം തോണ്ടരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഇനി ഒരാൾ ഞാൻ ആ നമ്പർ എൻ്റെ നമ്പറിൽ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടോ, അതിന് നല്ല എൻ്റെ നമ്പറിൽ ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ട്. എനിക്ക് അങ്ങനെ ഒരു പതിനായിരം നമ്പറൊന്നുമില്ല, ഒരു നമ്പറും കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അന്നേരം പിന്നെ ഇതൊന്നും ഒരാണുങ്ങൾക്കും ഇഷ്ടപ്പെടൂല എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ഞാനിവരോട് ചോദിക്കാണ്ട് തന്നെയാണ് നിങ്ങളെ ആ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ട് ആ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ നമ്പർ കൊടുത്തത് കേട്ടോ. എന്നോട് തെറ്റായി പോയി ചെയ്തത്. വെച്ചാൽ ഇവരോട് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പം അതിന് എന്നെ കുറേ ചീത്ത പറഞ്ഞു. ഒരാൾക്കും ഇങ്ങനത്തെ അനുഭവം വരാതിരിക്കട്ടെ. നമ്മൾ നല്ലത് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നത് ഞാൻ ഒന്നിനും ഇല്ല പൊന്നു കൂട്ടുകാരെ, ഞാൻ ഒന്നിനും ഇല്ല. ഒരാൾക്കും ഇങ്ങനത്തെ അനുഭവം വരാണ്ടിരിക്കട്ടെ. എന്താ ഏതാ ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല. വേണ്ടാത്ത വേണ്ടാത്ത മെസ്സേജുകൾ വരിക, വേണ്ടാത്ത മെസ്സേജ് സ്പോട്ടിന് പിന്നെ നമ്മൾ എന്താക്കുന്നത് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഇതുള്ളതുകൊണ്ട് അൽഹംദുലില്ലാ ബ്ലോക്ക് ചെയ്താൽ പിന്നെ അതങ്ങ് പോകും. പക്ഷെ വീണ്ടും വീണ്ടും വേറെ നമ്പറിൽ നിന്നെല്ലാം വരുന്നത്, അതാണ് വീണ്ടും വീണ്ടും വേറെ നമ്പറിൽ നിന്ന് വരുന്നത്. ഇതിലെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു നമ്പർ എന്ന് വെച്ചാൽ കാലങ്ങളായിട്ടുള്ള ഒരു നമ്പറാണേ. അത് എൻ്റെ മക്കളെ സ്കൂളിലത്തെ ആയിക്കോട്ടെ, വേറെ നമ്മളെ ആധാർ ആധാറുമായിട്ട് ലിങ്ക് ആയിക്കോട്ടെ, വേറെ എന്തോ ആയിക്കോട്ടെ, എൻ്റെ ഈ ഒരു നമ്പറാണ് എന്തൊരു കാര്യത്തിനും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് നമ്പർ മാറ്റാനും ആവൂല. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, ദയവ് വിചാരിച്ചിട്ട് എല്ലാവരും ഉപദ്രവിക്കാണ്ട് നിൽക്കുക കേട്ടോ. നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന സ്നേഹം നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ലെങ്കിലും കൂടിയിട്ട് ഉപദ്രവിക്കാണ്ട് നിൽക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ വല്ലാണ്ട് സങ്കടമുണ്ട്. നിങ്ങളെ മുമ്പിൽ കരയുന്നില്ല, എപ്പോഴും കരഞ്ഞാൽ ശരിയാവൂലല്ലോ. അതുകൊണ്ടാണ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ നമ്മൾ അങ്ങോട്ട് വിചാരിക്കുന്നതല്ല ചില മനുഷ്യന്മാർ നമ്മളോട് ഇങ്ങോട്ട് കാണിക്കുന്നത്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ എല്ലാം അങ്ങായി, പിന്നെ എന്താ പറയുക, എന്താ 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 അതിന് ഞാൻ പറയുന്നില്ല. ഒരു നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഒരു ഒരു മനുഷ്യനിക്ക് എത്രയെല്ലാം നമ്പറുകളാണെന്നറിയോ, എത്ര സിമ്മാണെന്നറിയോ. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് രാവിലെയും ഉച്ചക്ക് എന്ന് വേണ്ട ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് വിടൽ. നമ്മൾ നല്ലത് വിചാരിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉപദ്രവമായിട്ട് വരുന്നതാണ് ഇതൊക്കെ. ദയവ് വിചാരിച്ച് ഞാനും എൻ്റെ മക്കളും ഹസ്ബൻഡുമായിട്ട് ജീവിക്കുന്നതാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് എൻ്റെ മക്കളായിട്ട് തുടങ്ങി വെച്ചൊരു ചാനലാണിത്. ഞാൻ പിന്നെ അവിടുന്ന് അങ്ങോട്ട് എനിക്കൊരു ഇഷ്ടം വന്നിട്ട് എൻ്റെ ഹസ്ബൻഡും പിന്നെ സമ്മതിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ചാനലാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ വീട്ടുകാരൊന്നും ഇവിടെ അടുത്തില്ല. നിങ്ങൾക്ക് എന്നെ പറ്റിയിട്ട് ഇപ്പോൾ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടുകാരൊന്നും ഇവിടെ അടുത്തില്ല. എനിക്ക് എനിക്ക് എന്താ പറയുക, നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടും അതെല്ലാം സത്യം പറഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കരുതുന്നതാണ്. അപ്പോൾ അതല്ലാത്ത കുറച്ച് മനുഷ്യന്മാരുണ്ടാവും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ മായിൽ നിൽക്കുമ്പം ഇപ്പം ഈ യൂട്യൂബും കൊണ്ട് പോകുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കുറച്ച് കൂട്ടുകാരുണ്ട്. അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ ഇവർ എൻ്റെ ഹസ്ബൻഡെല്ലാം വിചാരിക്കുന്ന എന്തുകൊണ്ടെങ്കിലും എനിക്ക് കുറച്ച് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്നുള്ളതിലാണ് ഓരോ ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നത്. എന്നെ എന്താ പറയുക, എൻ്റെ ആ ഒരു ഇഷ്ടത്തിനൊക്കെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം ദയവ് വിചാരിച്ചിട്ട് അത് ഇല്ലാണ്ടാക്കരുത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഇങ്ങനെയെല്ലാം അങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ. അങ്ങനെ എന്താ പറയുക, ഒരാളെയും ഞാൻ ഒരാളെ നിങ്ങളാരും ഉപദ്രവിക്കാനൊന്നും ഞാൻ വന്നിട്ടില്ലല്ലോ. വേണ്ടാത്ത രീതിയിലൊന്നും കാണരുത് കേട്ടോ. വേണ്ടാത്ത രീതിയിലുള്ള കാഴ്ചയൊന്നും കാണരുത്. ഞാനും എൻ്റെ മൂന്ന് മക്കളും ഹസ്ബൻഡുമായിട്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് അങ്ങനത്തെ രീതിയിലൊന്നും ആരും കാണരുത്. ദയവ് വിചാരിച്ച് ഒരപേക്ഷയാണ്, ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.